കേരള സർവകലാശാലയുടെ പ്രാദേശിക പഠന കേന്ദ്രമായ പത്തിയൂർ യുഐടി സംഘടിപ്പിക്കുന്ന ഇന്റർ യുഐടി ഫുട്ബോൾ ടൂർണമെന്റ് ചൊവ്വാഴ്ച നടക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
കേരള സർവകലാശാലയുടെ പ്രാദേശിക പഠന കേന്ദ്രമായ പത്തിയൂർ യുഐടി സംഘടിപ്പിക്കുന്ന ഇന്റർ യുഐടി ഫുട്ബോൾ ടൂർണമെന്റ് ചൊവ്വാഴ്ച നടക്കും. പത്തിയൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിൽ ഇത്തവണ kayamkulam ചേരാവള്ളിയിലുള്ള ഗലാക്ടിക്കോ ഫുട്ബോൾ ടർഫിലാണ് മത്സരങ്ങൾ നടക്കുക.
കേരള സർവകലാശാലയുടെ കീഴിലുള്ള യുഐടികളെ സംഘടിപ്പിച്ചുകൊണ്ട് പത്തിയൂർ യുഐടി കഴിഞ്ഞ 3 വർഷമായി ഇന്റർ യുഐടി ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി വരികയാണ്. പത്തിയൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് കഴിഞ്ഞ 2 വർഷങ്ങളിലും ഈ ടൂർണമെന്റ് നടന്നത്. ഇത്തവണ ടൂർണമെന്റ് ഈ ഗ്രൗണ്ടിൽ വെച്ച് നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഈ ഗ്രൗണ്ട് ഒരു സ്റ്റേഡിയമായി നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ എംഎൽഎയുടെ ഫണ്ട് അതിനുവേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതിന് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതുകൊണ്ട് നമുക്ക് കളി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ വെച്ച് തന്നെ കളി നടത്താൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഈ ടൂർണമെൻറ്റ് ഇത്രയും നീണ്ടുപോയത്. എന്തായാലും നമുക്കിനിയും കാത്തിരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് നാളെ ചേരാവള്ളി ഗലാക്റ്റിക്കോ ടർഫിൽ വെച്ച് ഈ ടൂർണമെൻറ്റ് നടത്തുകയാണ്. ഏവരുടെയും പിന്തുണയും സഹായവും ഈ ടൂർണമെൻറ്റിനുണ്ടാകണം. ഈ കളി വീക്ഷിക്കുവാനായി ഏവരും ഈ ടർഫിൽ എത്തിച്ചേരണം എന്ന് അറിയിക്കുകയാണ്. രാവിലെ 8:30-ന് ബഹുമാനപ്പെട്ട പത്തിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി എൽ ഉഷ ടൂർണമെൻറ്റ് ഉദ്ഘാടനം ചെയ്യും.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. യുഐടി പ്രിൻസിപ്പൽ ഡോക്ടർ കെ സന്തോഷ് അധ്യക്ഷത വഹിക്കും. kayamkulam നഗരസഭാ ക്ഷേമകാര്യ standing committee chairman S Keshunath, ward councillor Bidhu Raghavan എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. ഡോക്ടർ എസ് ശരൺ സ്വാഗതവും എസ് സുമേഷ് നന്ദിയും പറയും. മത്സരാനന്തരം നടക്കുന്ന സമാപന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ UIT principal doctor K Santhosh, doctor Sharan S, Leena R Pillai, Abhijith, Gargi, Reshma, Saranya, Thasni, Arathi, Simi, Athira, Sumesh, Banu തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.